വിശുദ്ധ സിപ്രിയൻ മൂന്നാം നൂറ്റാണ്ടിൽ ഉത്തരാഫ്രിക്കയിൽ ജീവിച്ചിരുന്ന ഒരാളായിരുന്നു സിപ്രിയൻ. ജീവിതത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ കാർത്തേജിലെ പ്രഗത്ഭ പ്രഭാഷകനായ പ്രാകൃത ദൈവനിഷേധിയായിരുന്നു തേഷ്യസ് കസീലിയസ് സിപ്രിയാനസ്. കാർത്തേജിൽ അഭിഭാഷകർക്കിടയിൽ പേരെടുത്തിരുന്ന സിപ്രിയൻ വാക്ചാതുര്യത്തിൻ്റെയും കുലീനമായ പെരുമാറ്റത്തിൻ്റെയും പേരിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എ ഡി ഇരുന്നൂറ്റി നാൽപ്പത്തിയാറിലാണ് അദ്ദേഹം ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചത്. ഗണ്യമായ സ്വത്തിൻ്റെ ഉടമയായിരുന്ന സിപ്രിയൻ ജ്ഞാനസ്നാനത്തെ തുടർന്ന് തൻ്റെ സ്വത്ത് വിറ്റ് കിട്ടിയ പണം ദരിദ്രർക്ക് ദാനം ചെയ്തു. താമസിയാതെ ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ടിൽ വൈദികനായും നഗരത്തിൻ്റെ മെത്രാനായും വാഴിക്കപ്പെട്ടു. അദ്ദേഹം ചുറുചുറുക്കുള്ള ഒരു ആത്മീയ ഇടയനും ആഴമായ ബോധ്യങ്ങളുമുള്ള എഴുത്തുകാരനുമായിരുന്നു. ആഫ്രിക്കയിലെയും ഇറ്റലിയിലെയും മതവിപരീത പ്രസ്ഥാനങ്ങളെ തടഞ്ഞ് സഭയുടെ ഐക്യം സംരക്ഷിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. വിശ്വാസധ്വംസകരായ ക്രിസ്ത്യാനികളെ തിരിച്ചെടുക്കുന്നതിന് സഹായകരമായ വിധത്തിൽ സഭയുടെ അച്ചടക്ക സംഹിത രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ അദ്ദേഹം വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഡീഷ്യൻ പീഡനകാലത്ത് നാടുവിട്ട് ഒളിവിലിരുന്നു കൊണ്ട് കത്തുകൾ മുഖേന സഭയെ നയിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇരുന്നൂറ്റി അമ്പത്തെട്ടിലെ വലേറിയൻ പീഡനത്തിൽ ഇദ്ദേഹം വധിക്കപ്പെട്ടു. ആരാച്ചാർക്ക് ഇരുപത്തഞ്ച് പവൻ കൊടുത്ത ശേഷം സ്വന്തം ജനമധ്യേ വെച്ചാണ് അദ്ദേഹം രക്തസാക്ഷിത്വം വരിച്ചത്. വിശുദ്ധ ജെറോം ഇദ്ദേഹത്തെപ്പറ്റി പറയുന്നത് ഇപ്രകാരമാണ്: കേവലം ബാഹ്യസ്പർശിയായി മാത്രമേ അദ്ദേഹത്തിൻ്റെ മഹത്വം വർണ്ണിക്കുവാൻ കഴിയുകയുള്ളൂ. കാരണം സൂര്യനേക്കാൾ പ്രകാശപൂർണമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ. ഒരു ശ്രേഷ്ഠ സഭാപിതാവായിട്ടാണ് സുപ്രിയൻ സഭയിൽ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ രചനകളെല്ലാം സാർവത്രികമായി ബഹുമതിക്കപ്പെടുകയും സർവ്വസാധാരണമായി സഭാ ആസ്ഥാനങ്ങളിൽ വായിക്കപ്പെടുകയും ചെയ്യുന്നു. On the Unity of the Church, On Apostates, a Collection of Letters, the Lord's Prayer, On the Value of Patience എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ സുപ്രധാന രചനകൾ.